നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഒടുവിൽ ഡൽഹി ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി അഞ്ചിനാണ് രാജ്യം ഉറ്റുനോക്കുന്ന രാജ്യ തലസ്ഥാനത്ത് ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. വളരെ അപ്രതീക്ഷിതമെന്നോണം മറ്റു പല പ്രഖ്യാപനങ്ങളും ഇലക്ഷൻ കമ്മീഷന്റെ ഈ വാർത്താ സമ്മേളനം സാക്ഷ്യം വഹിച്ചു. ഇവിടെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നടത്തിയിരിക്കുന്നത്. ഇത് തന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമാണെന്നാണ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ പടിയിറക്കവുമായി. ഇനി നീണ്ട അഞ്ചു മാസക്കാലത്തോളം ധ്യാനത്തിലിരിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതിനുശേഷം താൻ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് കടക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി ഇലക്ഷനിൽ നടത്തിയ എല്ലാ കള്ളത്തരങ്ങൾക്കും പഴികേൽക്കേണ്ടി വന്നിരുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു. എല്ലായിടത്തു നിന്നും പഴികേൽക്കപ്പെട്ടതും അയാൾ തന്നെ. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും തിരഞ്ഞെടുപ്പിലുണ്ടായ കൃത്രിമത്വങ്ങളെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. ഇതിന് തുടർക്കഥയെന്നോണം ഈ കാര്യങ്ങൾ സുപ്രീം കോടതി പരിശോധിക്കാനിരിക്കെയാണ് മുഖ്യ ഇലക്ഷൻ കമ്മീഷണറുടെ സ്വയം പടിയിറക്കം. ജനാധിപത്യത്തിലെ വോട്ടിംഗ് സിസ്റ്റത്തിനോട് ജനങ്ങൾക്ക് ഇത്ര കണ്ട് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ട് തന്നെയില്ല. ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ മുൾമുനയിൽ നിന്ന കാലഘട്ടമായിരുന്നു അത്. അത്രയും ശക്തമായ എതിർപ്പുമായായിരുന്നു ജനങ്ങളും മറ്റു രാഷ്ട്രീയ പാർട്ടികളും രംഗത്തിറങ്ങിയത്. ബി ജെ പിയുടെ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ പഴി കേൾക്കേണ്ടി വന്ന കാലമായിരുന്നു രാജീവിന്റേത്. കൂടാതെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വീഡിയോ ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നത് തടയുന്ന ചട്ടഭേദഗതിയെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ന്യായീകരിക്കുകയും ചെയ്തു. എല്ലാ തിരഞ്ഞെടുപ്പുകളും സുതാര്യമാണെന്നും മെഷീനിൽ ഉൾപ്പെടെ അട്ടിമറി സാധ്യമല്ലെന്നും വോട്ടിംഗ് യന്ത്രത്തെ അവിശ്വസിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. ഇ വി എമ്മിൽ വൈറസോ ബഗ്ഗോ കയറ്റുക സാധ്യമല്ലെന്നുമാണ് അദ്ദേഹം ന്യായീകരിച്ചത്. അതുകൊണ്ട് തന്നെ ബാലറ്റിലേക്ക് ഒരു തിരിച്ചുപോക്കിന് ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത മാസം വിരമിച്ചതിനു ശേഷം അഞ്ചു മാസമെങ്കിലും ഹിമാലയത്തിൽ ധ്യാനമിരിക്കുമെന്നാണ് രാജീവ് കുമാർ പറയുന്നത്. തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് സ്വയം ശുദ്ധീകരിക്കാൻ ഈ സമയം വിനിയോഗം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനുശേഷമാണ് നിരാലംബരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട ജീവിതവും ഒരുക്കാൻ പ്രവർത്തിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിഷി മർലേനയ്ക്കെതിരെ ബിധുരി നടത്തിയ അധിക്ഷേപത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇതൊരിക്കലും അനുവദിക്കില്ലെന്നും ഇന്നത്തെ കാലത്ത് ഇത്തരം പ്രസ്താവനകൾ തുടരുന്നത് നാണക്കേടാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. യാതൊരുവിധ സൗജന്യ പ്രഖ്യാപനങ്ങൾക്കും തടയിടാൻ ഇലക്ഷൻ കമ്മീഷന് സാധിക്കില്ലെന്നും കേന്ദ്ര ബജറ്റിൽ ഡൽഹിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാനും പാടില്ലെന്നും പ്രഖ്യാപനങ്ങളെല്ലാം ഇലക്ഷനു ശേഷം മതിയെന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് കത്ത് നൽകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിലവിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ തിരഞ്ഞെടുപ്പ് മുന്നിലെത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി മുന്നണികൾ രംഗപ്രവേശം ചെയ്തതോടെ രാജ്യ തലസ്ഥാനത്തെ കാത്തിരിക്കുന്നത് വാശിയേറിയ ത്രികോണ പോരാട്ടം തന്നെയാണ്.